السلام عليكم ورحمة الله وبركاته. الحمد لله نحمده ونستعينه ونؤمن به ونستغفره ونستهديه ونتوب إليه ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فهو المهتد ومن يضلله فلن تجد له وليا مرشدا. اللهم صل على سيدنا محمد وعلى آل سيدنا ومولانا محمد الشافع المشفع صفوة الأنبياء خير الخلق كلهم أجمعين. اللهم فصل وسلم وزد وبارك عليه وعلى آله وأزواجه وعترته وأهل بيته ومن تبع هداه واتبع نهجه إلى يوم الدين. أما بعد، فإن خير الحديث كتاب الله، وخير الهدي هدي محمد صلى الله عليه وسلم، وشر الأمور محدثاتها، وكل محدثة بدعة، وكل بدعة ضلالة. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. هنالك دعا زكريا ربه، هنالك دعا زكريا ربه قال رب، هنالك دعا زكريا ربه قال رب هب لي من لدنك ذرية طيبة، رب هب لي من لدنك ذرية طيبة إنك سميع الدعاء. بارك الله لي ولكم بالقرآن العظيم، ونفعني وإياكم بما فيه من الآيات والذكر الحكيم، وعصمني وإياكم برحمته من الشيطان الرجيم. പ്രൗഢമായ ഈ സദസ്സിലെ അഭിയുന്നരായ അധ്യക്ഷർ, എന്റെ പ്രിയപ്പെട്ട ഗുരുനാഥനും ഉസ്താദുമായ ഡോക്ടർ ബഹാവുദ്ദീൻ മുഹമ്മദ് നദ്വി കൂരിയാട് ഉസ്താദ് അവറുകളെ, സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ മുശാവറ അംഗം കൂടിയായ മഹാനുഭാവന്റെ നാടും അതിന്റെ പരിസര പ്രദേശവും ഉസ്താദിന്റെ ബന്ധുക്കളും ഒക്കെയുള്ള ഒരു പ്രദേശമെന്ന നിലയിൽ ആ ഒരു കടപ്പാടുകൊണ്ട് തന്നെയാണ് ഇങ്ങനെ ഒരു പരിപാടിക്ക് വരാൻ അവസരമുണ്ടായത് എന്നുകൂടെ അറിയിക്കുന്നു. അള്ളാഹു ഉസ്താദിന് ആയുരാരോഗ്യവും ആഫിയത്തും ഉസ്താദിന്റെ കുടുംബത്തിനും മക്കൾക്കും ഉസ്താദിന്റെ ശിഷ്യന്മാർക്കും ഒക്കെ അള്ളാഹു എല്ലാവിധ അനുഗ്രഹങ്ങളും ചെയ്യട്ടെ എന്ന് ദുആ ചെയ്യുകയാണ്. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ പ്രവർത്തനങ്ങളിൽ കാലികമായ പല വിഷയങ്ങളിലും സധൈര്യം ഇടപെടാനും മറ്റൊരാളും പറയാൻ ധൈര്യപ്പെടുന്നതിന്റെ മുമ്പേ സധൈര്യം പച്ചയായ സത്യം ആരെയും പേടിക്കാതെ ഭയപ്പെടാതെ വിളിച്ചു പറയാനുള്ള വളരെ അനൽപമായ ധൈര്യവും ആർജവുമുള്ള പണ്ഡിത ശ്രേഷ്ഠരാണ് ദാറുൽ ഹുദ ഇസ്ലാമിക് യൂണിവേഴ്സിറ്റിയുടെ എല്ലാമെല്ലാമായ ബഹുമാനപ്പെട്ട നദ്വി ഉസ്താദ് അവറുകൾ. ഉസ്താദിന്റെ സഹോദരനും പണ്ഡിതനുമായ അഭിനന്ദരായ സൈനുദ്ദീൻ ബാഖവി കുരിയാട് ഉസ്താദ് സദസ്സിലുണ്ട്, നമ്മുടെ വേദിയിലുണ്ട്. അഭിനന്ദരായ Sulaiman Latheefi Ustad, PP Muhammad Faizy, Usman Faizy, Ali Faizy, KK Nasar Sahib, Kottakkal municipal chairman കൂടിയായ നാസർ സാഹിബും നമ്മോടൊപ്പം ഇവിടെയുണ്ട്. ഉസ്മാൻ കുട്ടി പി, സാജിദ് മങ്ങാട്ടിൽ, മൂസ മൗലവി, അതുപോലെ മൊയ്തീൻ കുട്ടി ഹാജി, ഉസ്മാൻ യു കരീം മാസ്റ്റർ, അതിലേറെ UAE സമസ്തയുടെയും SKSSFന്റെയും സുന്നി യുവജന സംഘത്തിന്റെയും ഒക്കെ പ്രവർത്തനങ്ങളിൽ മുൻനിരയിൽ ഷാർജ എമിറേറ്റിലും സെയ്ദ് ഭാഗങ്ങളിലും നമ്മുടെ ഒരു ആശ്രയം കൂടിയായ ബഹുമാന്യരായ മുസ്തഫ സാഹിബ് ഈ വേദിയിലുണ്ട്. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ഈ പരിപാടി അവൻ ഇഷ്ടപ്പെടുന്ന ഒരു വലിയ സൽക്കർമ്മമായി സ്വീകരിക്കട്ടെ. ഈസ്റ്റ് വില്ലൂർ ഇസ്ലാമിക് സെന്ററിന്റെ 5ാം വാർഷികവും അതോടൊപ്പം തന്നെ ഹിഫ്ദുൽ ഖുർആൻ കോളേജിന്റെ ഒരു പ്രഖ്യാപന സമ്മേളനവും കൂടിയാണ് അടുത്ത 2018 ഏപ്രിൽ മാസം ഹിഫ്ദ് ക്ലാസ് ആരംഭം കുറിക്കാൻ പോവുകയാണ്. അതിന് മുൻകൈ എടുത്തിട്ടുള്ള ഇസ്ലാമിക് സെന്ററിന്റെ പ്രവർത്തകന്മാരെ അള്ളാഹു അനുഗ്രഹിക്കട്ടെ എന്ന് സാന്ദർഭികമായി ദുആ ചെയ്യുന്നു. മഹാനായ ചാപ്പനങ്ങാടി ബാപ്പ മുസ്ലിയാർ, അതുപോലെ തന്നെ ഉസ്താദിന്റെ വല്യപ്പയായ തേനു മുസ്ലിയാർ, അങ്ങനെ പ്രഗത്ഭരായ ഒരുപാട് പണ്ഡിതന്മാരുടെ കാൽപ്പാടുകൾ അതിന്റെ പരിസര പ്രദേശങ്ങളാണ് ആ മഹത്തുക്കളുടെയൊക്കെ ജീവിതം കടന്നുപോയ വഴികളാണ് നമുക്ക് ചുറ്റുമുള്ള പ്രദേശങ്ങൾ. അള്ളാഹു അവരുടെയൊക്കെ ആഖിറം ഉയർത്തിക്കൊടുക്കട്ടെ. ഉസ്താദിന്റെ തന്നെ മാതാപിതാക്കൾ, അവിടുത്തെ കുടുംബം, അവരിൽ നിന്നൊക്കെ മരിച്ചുപോയവർക്ക് അള്ളാഹു മഗ്ഫിറത്ത് നൽകട്ടെ. നമ്മുടെ ബന്ധുമിത്രാദികൾ മരിച്ചുപോയവർക്കെല്ലാം അള്ളാഹു മഗ്ഫിറത്ത് നൽകട്ടെ. നമ്മുടെ രോഗികൾക്ക് അള്ളാഹു ശിഫ നൽകട്ടെ. അള്ളാഹു നമ്മിൽ പ്രയാസപ്പെടുന്ന ആളുകളുടെ എല്ലാ പ്രയാസങ്ങളും ഈ മജ്ലിസിന്റെ ഹുർമത്ത് കൊണ്ട് അള്ളാഹു അവർക്ക് സലാമത്ത് നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ എന്ന് ദുആ ചെയ്യുകയാണ്. ബഹുമാന്യരായ സത്യവിശ്വാസികളെ, സത്യവിശ്വാസിനികളെ, നമ്മളിന്ന് ചർച്ച ചെയ്യാൻ പോകുന്ന വിഷയം കൺകുളിർമയേകുന്ന മക്കൾ എന്ന ഒരു ശീർഷകത്തിലാണ്. ഉസ്താദിന്റെ സംസാരത്തിൽ തന്നെ നമ്മുടെ മക്കളിലേക്ക് ഇസ്ലാമിന്റെ ഊർജം എങ്ങനെ കൈമാറണം എന്ന് ചില സൂചകങ്ങൾ ബഹുമാനപ്പെട്ടവർ ഇവിടെ നൽകുകയുണ്ടായി. ഇസ്ലാം സർവ വെല്ലുവിളികളെയും അതിജീവിച്ച് മുന്നേറിക്കൊണ്ടിരിക്കുകയാണെന്നും വെല്ലുവിളികൾ കൊണ്ടോ ഭീഷണി കൊണ്ടോ പ്രകോപനങ്ങൾ കൊണ്ടോ തകർക്കാൻ കഴിയാത്ത വിധം പ്രൗഢമാണ് ഇസ്ലാമിന്റെ വിശ്വാസം എന്ന് ബഹുമാനപ്പെട്ട ബഹാവുദ്ദീൻ ഉസ്താദ് അവറുകൾ കണക്കുകൾ നിരത്തി ഇവിടെ അവതരിപ്പിക്കുകയുണ്ടായി. ആ ഒരു ഇസ്ലാമിക ആർജവം അത് നമുക്ക് നമ്മുടെ ജീവിതത്തിൽ, നമ്മുടെ വ്യക്തി ജീവിതത്തിൽ, നമ്മുടെ പെരുമാറ്റങ്ങളിൽ, നമ്മുടെ ഇടപെടലുകളിൽ, നമ്മുടെ ചിന്തകളിൽ, നമ്മുടെ വായനകളിൽ, നമ്മൾ കമന്റ് ചെയ്യുന്നിടത്ത്, നമ്മൾ ആശയം കൈമാറുന്നിടത്ത് എല്ലാം സത്യസന്ധമായി നമുക്കത് കൈകാര്യം ചെയ്യാൻ സാധിക്കണം. അപ്പോഴാണ് നമ്മുടെ ഈമാൻ ബലവത്താകുന്നത്. ഷഹാദത്ത് എന്ന വാക്ക് തന്നെ അങ്ങനെയാണ്. ലാ ഇലാഹ ഇല്ലല്ലാഹ് മുഹമ്മദുർ റസൂലുള്ളാഹ് എന്ന് വെറുതെ ഒരാൾ പറയുമ്പോഴല്ല ഇസ്ലാം സ്വീകരിക്കുന്നത്. ഇസ്ലാം പുൽകുവാൻ മനസ്സിൽ ഉറപ്പിച്ച് നാവുകൊണ്ട് വെളിവാക്കി പറയണം. അത് നമ്മുടെ തലമുറക്ക്, നമ്മുടെ മക്കൾക്ക്, ചെറുപ്പക്കാർക്ക്, വിദ്യാർത്ഥി വിദ്യാർത്ഥിനികൾക്ക് മനസ്സിലാകത്തക്ക രീതിയിൽ എങ്ങനെ ഒരു രക്ഷിതാവിന് മക്കളെ തർബിയത്ത് ചെയ്യാം എന്ന ഒരു ശീർഷകത്തിലാണ് നമ്മുടെ ഇന്നത്തെ ചർച്ചകൾ കടന്നുപോകുന്നത്. ഇൻഷാ അല്ലാഹ്, അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ പരിശ്രമങ്ങൾ സ്വീകരിക്കട്ടെ എന്ന് ദുആ ചെയ്യുകയാണ്. ഒരു മഹാനായ പണ്ഡിതന്റെ മുമ്പിൽ ഒരാൾ വന്നിട്ട് പറഞ്ഞു, മഹാനായ പണ്ഡിതരെ, എന്റെ മകൻ എന്റെ മുഖത്തടിക്കുന്നുണ്ട്. ഞാൻ എന്റെ മകനെപ്പറ്റി പരാതി പറയാൻ വന്നതാണ്. എന്റെ മകൻ എന്റെ മുഖത്തടിക്കുന്ന ആളാണ്, ഒരു വാപ്പ പറയാൻ. അപ്പോ ആ പണ്ഡിതൻ ചോദിച്ചു, അഅല്ലംതഹുൽ ഖുർആൻ, നിങ്ങളുടെ മകനെ നിങ്ങൾ ഖുർആൻ പഠിപ്പിച്ചിട്ടുണ്ടോ? ഞാൻ പറഞ്ഞു, ഇല്ല. അഅല്ലംതഹു സുന്ന, അഷ്റഫുൽ ഖൽഖിന്റെ സുന്നത്തുകളും ചര്യയും ഹദീസും പഠിപ്പിച്ചു കൊടുത്തിട്ടുണ്ടോ? ഇല്ല, ഞാൻ അതൊന്നും ചെയ്തിട്ടില്ല. അഅല്ലംതഹു ആദാബൽ ഇസ്ലാം, ഇസ്ലാമിന്റെ ആചാരങ്ങൾ എന്താണെന്നൊക്കെ പറഞ്ഞു കൊടുത്തിട്ടുണ്ടോ? മോനെ, നമ്മൾ മുസ്ലിമീങ്ങളാണ്, നമുക്ക് ഇന്നത് പറ്റില്ല, ഇന്നത് പറ്റും, ഇന്നതേ ചെയ്യാവൂ, ഇതൊക്കെ പറഞ്ഞു കൊടുത്തിട്ടുണ്ടോ? ഞാൻ അതൊന്നും പറഞ്ഞു കൊടുത്തിട്ടില്ല. പറഞ്ഞു, മോൻ വിചാരിച്ചു ഇതൊരു കാളയാണ്, അതുകൊണ്ട് അടിച്ചതാണ്. മോൻ വിചാരിച്ചു നിങ്ങളൊരു കാളയാണ്, ഒരു കാളക്കൂറ്റനാണ്, വാപ്പയാണെന്ന് മോന് തോന്നുന്നില്ല, നിങ്ങളൊന്നും പഠിപ്പിച്ചു കൊടുത്തിട്ടില്ലല്ലോ, പിന്നെ അവൻ അടിച്ചു എന്നെങ്ങനെ പരാതി പറയാ? ഇവിടെ നിന്നാണ് നമ്മൾ ഈ ചിന്ത ആരംഭിക്കുന്നത്. മഹാനായ സുഫിയാനു സൗരി റഹ്മത്തുള്ളാഹി അലൈഹി, നമ്മുടെ മുൻഗാമികളിൽ പ്രഗത്ഭനായ പണ്ഡിതൻ, ഹദീസിന്റെ പണ്ഡിതൻ, ഇമാമു അഹ്ലി സുന്ന സുഫിയാനു സൗരി റഹ്മത്തുള്ളാഹി അലൈഹിയുടെ വചനമാണ്, ലാഇബ് ഇബ്നക സബ്അൻ വഅദ്ദിബ്ഹു സബ്അൻ വസാഹിബ്ഹു സബ്അൻ ثم ترك الحبل على عاتقه. ഇത് ഹദീസാണെന്ന് പറയാറുണ്ട്, ഹദീസല്ലെന്നാണ്. അലി റളിയല്ലാഹു അൻഹു പറഞ്ഞതാണെന്ന് പറയാറുണ്ട്. അങ്ങനെയും അല്ല, സത്യത്തിൽ അത് മഹാനായ സുഫിയാനു സൗരിയുടെ വചനമാണെന്നാണ്. ലാഇബ്ഹു സബ്അൻ, ലാഇബ് ഇബ്നക സബ്അൻ, നിങ്ങളുടെ മകന് 7 വയസ്സാകുന്ന കാലം വരെ, 7 വയസ്സുവരെ നിങ്ങളുടെ മക്കളോട് നിങ്ങൾ കളിച്ചു പെരുമാറണമെന്നാണ്. നിങ്ങൾ അവന്റെ ഒരു കൂട്ടുകാരനെ പോലെ ലാളിച്ചും സ്നേഹിച്ചും അവന്റെ കൂടെ കളിച്ചും. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ജീവിതത്തിലെ ചില അനുഭവങ്ങൾ നമ്മൾ പങ്കുവെക്കും. 7 വർഷം അവന്റെ കൂടെ കളിക്കണം. പിന്നെ വരുന്ന 7 വർഷം, അതായത് 7 വയസ്സ് മുതൽ 14 വയസ്സ് വരെ മകന് നിങ്ങൾ അദബ് പഠിപ്പിച്ചു കൊടുക്കണം. മോനെ, ഇങ്ങനെ ചെയ്യരുത്, ഇങ്ങനെയാണ് ചെയ്യേണ്ടത്, മോനെ ഇങ്ങനെയാണ് നീ പ്രവർത്തിക്കേണ്ടത്, ഇന്നതേ പറയാവൂ മോനെ എന്ന് 7 വർഷം 14 വയസ്സ് വരെ അദബ് പഠിപ്പിക്കണം.
ثم
സബ്അൻ. 14 മുതൽ 21 വയസ്സ് വരെയുള്ള കാലം നിങ്ങളുടെ മോന് നിങ്ങൾ നല്ല ഒരു കൂട്ടുകാരനാവണം, അവന്റെ സ്വാഹിബാവണം എന്ന് പറഞ്ഞാൽ ഒരു +2 വിദ്യാർത്ഥി ആ ഒരു കാലം മുതൽ ഡിഗ്രി കഴിയുന്നത് വരേക്കുമുള്ള കാലം നിങ്ങളുടെ പ്രായപൂർത്തിയായ ആൺമക്കൾക്കും പെൺമക്കൾക്കും ഉമ്മയും ബാപ്പയും സത്യത്തിൽ കാര്യങ്ങൾ ഷെയർ ചെയ്യാൻ പറ്റുന്ന, തുറന്ന് സംസാരിക്കാൻ പറ്റുന്ന ഒരു കൂട്ടുകാരനായി മാറണം എന്നാണ്. ഇത് കഴിഞ്ഞ് 21 വയസ്സായി കഴിഞ്ഞാൽ പിന്നെ കയർ അവരുടെ തോളിലേക്ക് എറിഞ്ഞോളൂ, വിട്ടുകളഞ്ഞേക്ക്. 21 വയസ്സാകുമ്പോഴേക്കും ആദ്യത്തെ 7 വർഷം കൂടെ കളിച്ചും 7 വർഷം അച്ചടക്കം പഠിപ്പിച്ചും പിന്നെ വരുന്നൊരു 7 വർഷം ആ കുട്ടിയുടെ ഒരു കൂട്ടുകാരനായി ജീവിച്ചും നിങ്ങളുടെ മക്കളെ വളർത്തിക്കഴിഞ്ഞാൽ പിന്നെ അവരിൽ നിങ്ങൾക്ക് ഭയപ്പെടേണ്ടതില്ലെന്നാണ്. നമ്മൾ 7 മുതലേ അതിന്റെ മുമ്പേ അടി തുടങ്ങും, 2 വയസ്സ് മുതലേ അടി തുടങ്ങും, 1.5 വയസ്സ് മുതലേ മക്കൾ അടിച്ചു തുടങ്ങും. ഭക്ഷണം കഴിക്കാത്തതിനടി, ചായ മുഴുവൻ കുടിക്കാത്തതിനടി, പ്രഹരമാണ്. 10 വയസ്സുള്ള സമയത്ത് അവരെ നിസ്കരിച്ചില്ലെങ്കിൽ നിങ്ങൾക്ക് അവരെ അടിക്കണം എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നിങ്ങൾ പറയാം. ആ ഒരു ശാരീരികമായി അവരെ വേദനിപ്പിക്കുന്ന ഒരു ശിക്ഷണ നടപടികൾ സ്വീകരിക്കാനുള്ള വയസ്സ് പറഞ്ഞത് 10 മുതലാണെന്നാണ്. അതും അള്ളാഹുവിന്റെ ദീനിൽ ഏറ്റവും നിഷ്കർഷിക്കപ്പെട്ട നിസ്കാരം ഒഴിവാക്കുന്ന ഘട്ടങ്ങളിൽ നിങ്ങൾ അവരെ അടിക്കണം എന്ന് വരെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഇതിന്റെ അത്ഭുതം മുത്തുനബി തങ്ങൾ ആരെയും അടിച്ചിട്ടില്ല എന്നാണ്. തങ്ങൾ സമ്മതം നൽകി, പക്ഷെ തങ്ങൾ ആരെങ്കിലും അടിച്ചിട്ടുണ്ടോ? ഇല്ല. അടിക്കേണ്ടി വന്നിട്ടുണ്ടോ? ഇല്ല. നമ്മൾ നേരത്തെ പറഞ്ഞ സുഫിയാൻ സൗരി തങ്ങളുടെ ഈ വചനം ഒരു തരം ഹിക്മത്താണ്. വമൻ യുഅ്തൽ ഹിക്മത ഫഖദ് ഊതിയ ഖൈറൻ കസീറ. എങ്ങനെയാണ് മക്കളെ വളർത്തേണ്ടത് എന്നറിയാത്തവരാണ് സത്യത്തിൽ വാപ്പമാർ. മക്കളെ എങ്ങനെയാണ് വളർത്തേണ്ടത് എന്നറിയുന്നത് വല്ലിപ്പാകുമ്പോഴാണ്. അതുകൊണ്ടാണ് കുട്ടികൾക്ക് വല്ലിപ്പയോടും വല്യമ്മയോടും വലിയ സ്നേഹം. വല്ലിപ്പ പറയാ, പേരക്കുട്ടിയെ അടിക്കരുത് കേട്ടോ, മോനോട് പറയും. മോളോട് പറയും, നിന്റെ കുഞ്ഞിനെ തല്ലരുത്, എനിക്കിഷ്ടല്ല. വല്യമ്മ പറയും. പക്ഷെ ഈ ഉമ്മ, വല്യമ്മയായ ഉമ്മ സ്വന്തം മക്കളെ ഒരുപാട് തല്ലിയ ഉമ്മയാവാം. ഈ വല്യപ്പ സ്വന്തം മക്കളെ നന്നായി അടിച്ചിട്ടുണ്ടാകാം. പക്ഷേ വാപ്പയായി വല്യപ്പയിലേക്ക് കടക്കുമ്പോ മനസ്സിലാവും, ഞാൻ ആ ചെയ്തത് ശരിയായിരുന്നില്ല, സ്നേഹിച്ചിട്ടായിരുന്നു വളർത്തേണ്ടിയിരുന്നത് എന്നവർ തിരിച്ചറിയും. നമ്മളൊക്കെ അങ്ങനെയാണ്. വാപ്പയാകുമ്പോ പേടിയാണ്, ആശങ്കയാണ്, ഭയപ്പാടാണ്, എന്തായി പോകും മക്കളെന്ന ഒരു ഭീതിയിലാണ്. വിശുദ്ധ ഖുർആൻ ദുആ ചെയ്യാൻ പഠിപ്പിച്ചിട്ടുണ്ട്. റബ്ബി ഹബ്ലീ മിൻ ലദുൻക ദുർരിയതൻ ത്വയ്യിബ. അല്ലാഹുവേ, നല്ല മക്കളെ നീ ഞങ്ങൾക്ക് നൽകണമേ. റബ്ബി ഹബിലി, നീ എനിക്ക് നൽകണമേ. മില്ലദുൻക, നിന്റെ ഭാഗത്ത് നിന്ന് നീയായിട്ട് നീ തരണം ഞങ്ങൾക്ക്. ദുർരിയതൻ ത്വയ്യിബ, നല്ല മക്കളെ തരണം റബ്ബേ. സജ്ജനങ്ങൾ, നല്ലവരാണെന്ന് പറയപ്പെടുന്ന മക്കൾ. കുറെ കുട്ടികളുണ്ടായിട്ട് എന്താ കാര്യം? മക്കളില്ലാത്തവർ വിഷമിക്കരുത്. റബ്ബേ എനിക്കൊരു കുഞ്ഞുണ്ടായില്ലല്ലോ, വിഷമിക്കരുത്. സങ്കടപ്പെടുത്തുന്നൊരു കുഞ്ഞ് ജനിക്കുന്നതിനേക്കാളും നല്ലത് ആ കുഞ്ഞ് ജനിക്കാതിരിക്കുന്നതല്ലേ. നാണം കെടുത്തി ഉമ്മയും വാപ്പയും ജയിലിൽ കയറ്റുന്ന മകനാണ്. ഓരോ രാത്രിയിലും പോലീസുകാരെ തെരഞ്ഞു വരുന്ന മോനാണ്. കള്ളുകുടിച്ചിട്ട് പുരക്ക് കയറി വരുന്ന മോനാണ്. നാട്ടിലുള്ള എല്ലാ തിന്മയിലും കൊലപാതകത്തിലും വ്യഭിചാരത്തിലും മുമ്പിലുള്ള മോനാണ്. അങ്ങനെ ഒരു മോൻ കിട്ടുന്നതിനേക്കാളും ഖൈറ് ഇല്ലാതിരിക്കലാണ്. صلوا على النبي محمد وآله. اللهم صل على سيدنا محمد وعلى آل سيدنا محمد وبارك وسلم عليه. اللهم صل على سيدنا محمد وعلى آل سيدنا محمد وبارك وسلم عليه. ഒരുപാട് സ്വലാത്ത് നമ്മുടെ ഹബീബിന്റെ ഹളറത്തിലേക്ക് എത്തും. അള്ളാഹു എത്തിച്ചു കൊടുക്കട്ടെ, അവിടുത്തെ അള്ളാഹു സന്തോഷിപ്പിക്കട്ടെ.